Bigg Boss Malayalam season സെവനിൽ നൂറയ്ക്ക് പുറമെ നമ്മുടെ അനുമോളും ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്. ലാലേട്ടൻ അത് ഓൾറെഡി ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുന്നു. ആരാണ് പുറത്താകാൻ പോകുന്നത് എന്ന് കേൾക്കുന്നത് സാബുമാൻ എവിക്റ്റ് ആകാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെല്ലാവരും അതിനിടയിൽ നെവിന് ഒരു വീണ്ടും ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിരിക്കുകയാണ്. അതായത് കാറിനകത്തുള്ള പണപ്പെട്ടി എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. സെയിം നമ്മുടെ അനുമോളും അക്ബറും ആദിലയും കളിച്ച അതേ ടാസ്ക് തന്നെ ആയിരിക്കും. ഇത്ര എമൗണ്ട് മിക്കവാറും ഒരു മൂന്ന് ലക്ഷം രൂപയായിരിക്കും വെക്കുന്നത്. ആ മൂന്ന് ലക്ഷം രൂപ ഇതണക്കുള്ള കെട്ടുകണക്കിന് വെക്കും. അതിന് ഒരു മിനിറ്റ് സമയം കൊടുക്കും, അതിനകം എടുക്കുക എന്നുള്ളത്. കാരണം ലാസ്റ്റ് വീക്ക് വളരെ മികച്ച രീതിയിലായിരുന്നു നമ്മുടെ നെവിൻ അവിടെ പെർഫോം ചെയ്തത്. അത് എല്ലാവർക്കും മനസ്സിലാവുകയും ആൻഡ് അതോടൊപ്പം തന്നെ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ തെറ്റ് നല്ല രീതിയിൽ മനസ്സിലാക്കുകയും അനുമോളോട് ക്ഷമ ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് ലാലേട്ടൻ ഇംപ്രസീവ് ആയിട്ട് ആ ഒരു ടാസ്ക് കൊടുത്തത്. കാരണം ഒരാഴ്ച എൻറ്റയർലി മണി ബാങ്ക് വീക്ക് നടന്നപ്പോൾ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും പൈസ കിട്ടിയപ്പോഴത്തേക്ക് നെവിന് കിട്ടാതിരുന്നത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. സോ ഇനി മൂന്നാമത്തെ പറയാനുള്ളത് യെസ്, നമ്മുടെ അനുമോളിന്റെയും അനീഷിന്റെയും വിഷയമാണ്. ഇപ്പോഴും അനുമോളിന്റെയും അനീഷിന്റെ വിഷയവും ഏഷ്യനെറ്റ് ഇന്ന് ഹാൻഡിൽ ചെയ്ത രീതി എനിക്ക് ഇഷ്ടപ്പെട്ടു. അവർക്ക് തീർച്ചയായിട്ടും ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു എന്താണ്, ഇതൊരു ഫൺ ഷോയാണ്, ഇതൊരു എന്റർടൈൻമെന്റ് ഷോയാണ്, ഇത് ഏതൊക്കെ രീതിയിൽ എന്റർടൈൻമെന്റ് ആക്കാം അല്ലെങ്കിൽ ഫൺ ആക്കാം നോക്കാൻ പറ്റും എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ചിന്തിക്കുക. ആ ഒരു ആസ്പെക്ട് എടുത്തു പറഞ്ഞു. കാരണം എന്താണെന്നറിയോ, ആ രീതിയിലുള്ള കോമിക് മിക്സ് മിക്സ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് ഫണ്ണൊക്കെ എലമെന്റ് ആഡ് ചെയ്ത് കുറച്ച് എന്റർടൈൻമെന്റ് ആഡ് ചെയ്തായിരുന്നു ലാലേട്ടൻ ആ വിഷയത്തെ ഹാൻഡിൽ ചെയ്തത്. കാരണം നമ്മൾ ചിലപ്പോൾ ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുന്ന കുറച്ച് സീരിയസ് ആയിട്ട് ഈ വിഷയത്തെ അനീഷിന് മുമ്പിൽ അവതരിപ്പിക്കുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നേരെ തിരിച്ചായിരുന്നു. അതിന്റെ കാര്യമാണ് ലാലേട്ടൻ പറഞ്ഞത്, ഇതൊരു എന്റർടൈൻമെന്റ് ഷോ ആയതുകൊണ്ട് ഇങ്ങനെയായിരിക്കും ഇത് ചെയ്യുന്നതെന്നുള്ളത് ലാലേട്ടൻ പറഞ്ഞത്. പക്ഷെ അനീഷിനോട് അതേ രീതിയിൽ തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, അനീഷ് ചെയ്ത മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അനീഷ് തൻ്റെ ഇഷ്ടം പറയാനുള്ള സ്വാതന്ത്ര്യം ലോകത്തെ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. പക്ഷേ തിരിച്ച് റെസ്പോണ്ട് ചെയ്യേണ്ട ഭാഗത്ത് നിന്ന് നോ അല്ലെങ്കിൽ യെസ് വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെതായ സ്പിരിറ്റിൽ എടുക്കണം. അനീഷ് അവിടെ നേരെ ദേഷ്യപ്പെട്ടു പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒട്ടും ശരിയായില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞു. അത് വളരെ നന്നായിട്ട് എനിക്ക് തോന്നി. ഇനി എങ്ങനെയാണ് ഈ വിഷയത്തെ അപ്രോച്ച് ചെയ്തത്? ആദ്യം തന്നെ ലാലേട്ടൻ കളിയാക്കിയായിരുന്നു നമ്മുടെ അനീഷിനോട് സംഭവം പ്രണയ പ്രണയത്തിനെ പറ്റി ചോദിക്കുന്നത്. എങ്ങനെയായിരുന്നു അനീഷ് ഇതിലേക്ക് എത്തിച്ചേർന്നത്? അപ്പൊ നമ്മുടെ അനീഷ് പറയുന്നുണ്ടായിരുന്നു, അത് എന്താണെന്ന് അറിയത്തില്ല ലാലേട്ട, പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞിട്ടുണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ പറയുന്നു, സി ജീവിതത്തിൽ പ്രണയിക്കാത്തവരായിട്ടുള്ളവർ ആരുമില്ല, അങ്ങനെ ചെയ്യാത്തവർ സത്യം പറഞ്ഞാൽ മണ്ടന്മാരാണ്. അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് പുറത്ത് കല്ലുപോലെ നിന്നിട്ടാണെങ്കിലും അകത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മയിൽപ്പീലി പോലുള്ള ഒരു സ്വഭാവമുള്ള ഒരാളല്ലേ അനീഷ് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിനുശേഷം നമ്മുടെ അനുമോളോടൊക്കെ ചോദിക്കുന്നു, അനുമോൾ എന്ത് പറയുന്നു? ഇവിടെയാണ് അനുമോളുടെ വീണ്ടും എനിക്ക് പ്രശ്നമുള്ളത്. അനുമോള് ക്രിസ്പ് ആൻഡ് ക്ലിയർ ആണ്. ബാക്കിയുള്ള കോൺവെർസേഷനിലും നമുക്ക് മനസ്സിലാവുന്ന ക്രിസ്പ് ആൻഡ് ക്ലിയർ ആണ്. അനുമോളിന് ഒരു രീതിയിലും അത്തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പിനോട് താല്പര്യമില്ല. അനീഷിനെ വളരെയധികം ഫ്രണ്ടായിട്ടാണ് കാണുന്നത്, ബ്രദറായിട്ടാണ് കാണുന്നതെന്ന് മെനഞ്ഞാന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നല്ല രീതിയിൽ ഓപ്പൺ ആയിട്ട് ഇന്നും ലാലേട്ടന് മുമ്പിൽ വളരെ രീതിയിൽ ഓപ്പൺ ആയിട്ട് പറയുന്നില്ല. അവിടെയാണ് അനുവിന്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. ഇന്നും പറയുന്നത് എന്താണ്? അനീഷ് ചേട്ടൻ നല്ല കെയറിങ് ആണ്, ഞാൻ ആദ്യം വിചാരിച്ചത് ഭയങ്കര പ്രാങ്കാണ്, ചേട്ടൻ ചേട്ടനോട് എനിക്ക് നല്ല ഇഷ്ടമാണ്, എന്നോടും അതുകൊണ്ടൊക്കെ ഇഷ്ടമുണ്ടെന്നാണ് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എനിക്കും തിരിച്ചങ്ങോട്ടും സ്നേഹമുണ്ട്, പക്ഷേ ഞാൻ ആ ചേട്ടനെ ആ രീതിയിൽ കണ്ടിട്ടില്ല, ഞാനൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോഴും എന്നിട്ടും അനുമോൾക്കും അത് മനസ്സിലായി. എന്താണ് അനുമോൾ അതിനുശേഷം അതിലേക്ക് അതിലൊരിടക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു, അതായത് അനീഷ് ചേട്ടനൊരു ഹോപ്പ് വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് ഡൗട്ടുണ്ട്. അതിനുശേഷം അനുമോൾ ഭയങ്കര ഡൗണും ആയിരുന്നു. കാരണം എൻറ്റയർലി ആ എപ്പിസോഡ് ക്രിയേറ്റ് ചെയ്ത രീതി ലാലേട്ടൻ അങ്ങനെയായിരുന്നല്ലോ, അനീഷിനൊരു ഹോപ്പ് കൊടുക്കുന്ന രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തത്. കാരണം ടൈം കൊടുക്കൂ, ചില അവർക്ക് ആലോചിച്ച് കണ്ടെത്താനുള്ള സമയം വേണം എന്നൊക്കെ രീതിയിൽ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നല്ലോ, അത് കറക്റ്റാണ്. അപ്പൊ പുള്ളിക്കാരന് വീണ്ടും ഒരു ഹോപ്പ് ഉണ്ട്. പക്ഷേ അനുമോളെ സംബന്ധിച്ചിടത്തോളം രണ്ട് വട്ടം ചിന്തിക്കേണ്ട ഒരു കാര്യം പോലും ഇല്ല. അനുമോൾക്ക് ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് അനുമോൾക്ക് അറിയാം അത്തരത്തിലുള്ള ഒരു ബന്ധമല്ല അനുമോൾക്ക് അനീഷിനോടുള്ളത്. അതുകൊണ്ട് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് അത് കുറച്ചും കൂടി ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചും കൂടി അവസാനിച്ചിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ ഒരു അറുപത് എഴുപത് ശതമാനം അവസാനിച്ചിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു ഹൺഡ്രഡ് പെർസെന്റ് അവസാനിക്കുന്നത് അനുമോള് കൃത്യമായിട്ട് പറയണമായിരുന്നു, ഞാൻ എൻ്റെ സഹോദരനെ കണക്കാണ് കാണുന്നത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ബാക്കി ഒന്നും പോയിന്റ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ചിലപ്പം അനുമോക്ക് പേടിയായിരിക്കും ഇതെങ്ങനെയാണ് വെളിയിൽ വെളിയിലേക്ക് റിസീവ് ആവുന്നത്, പ്രത്യേകിച്ച് ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇത് എങ്ങനെയായിരിക്കും നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളത് അനുമോൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഈ രീതിയിലുള്ള എക്സിക്യൂഷൻ അനുമോളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ആ വിഷയം കഴിഞ്ഞു. അതിന് കൂടെ തന്നെ വീണ്ടും ബിഗ് ബോസിന് പണി കൊടുത്ത് രണ്ട് ഹാർട്ട് കേക്കും കൂടെ കൊണ്ട് കൊടുത്ത് അവരെ കൊണ്ട് കട്ട് ചെയ്യിപ്പിച്ചു. അത് വീണ്ടും ഞാൻ പറയുന്നു, ഫൺ എലമെന്റ്സിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം ഏഷ്യനെറ്റ് ചെയ്തൊരു പരിപാടിയാണ്. സോ ഇതൊക്കെയാണ് നടന്നത് ഇന്നത്തെ എപ്പിസോഡിൽ. ഇനി നാളത്തെ എപ്പിസോഡിൽ എലിമിനേഷൻ ടാസ്ക് നടക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ നെവിന് കാറിനകത്ത് പോയി പണപ്പെട്ടി എടുക്കാനുള്ള അല്ലെങ്കിൽ പണക്കെട്ടുകൾ എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയും കിട്ടും. ഇതൊക്കെ ആയിരിക്കും നാളെ നടക്കാൻ പോകുന്നത്. നമുക്ക് നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഉറപ്പായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. ആൻഡ് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുകയും കാണാം. ബൈ.